ഞാൻ കഷ്ടപ്പെട്ട് വില കൂടിയ പേന കൊണ്ട് പഠിച്ച ത്രികോണമാണിത്. ഇത് നിങ്ങൾ ഷെയർ ചെയ്താൽ മാത്രമേ ഇതിലും വില കൂടിയ പേന കൊണ്ട് എനിക്ക് ചതുരം വരയ്ക്കാൻ പറ്റൂ. ഓക്കെ? ആ ധൃതി വെക്കല്ലേ? തരാം, എടാ, കൊണ്ടുപോയി. ഇത് ഇത് ഹലോ,
എടാ, സ്വിറ്റ്സർലാൻഡിൽ പോകാൻ നിന്റെ വിസ വന്നു.
സ്വിറ്റ്സർലാൻഡോ? എന്നെ ത്രികോണം ഇവിടെ ഓടിക്കൊണ്ടിരിക്കുക. എന്നാണോ എന്റെ സ്വിറ്റ്സർലാൻഡ്? വെച്ചിട്ട് പോടാ. അർജുൻ ചേട്ടാ, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പഠിച്ച ത്രികോണം ആൾക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നാല് പേരോട് ചേർന്ന് നമുക്ക് ചതുരം വരയ്ക്കണം. ഞാനൊന്നും പോകുന്നൊന്നുമില്ല. നമുക്ക് നമ്മുടെ ഐക്യം കാണിച്ചു കൊടുക്കണം.
നീ എന്താ സ്വിറ്റ്സർലാൻഡ് പോകാത്തെ?
കാത്തുകൂട്ടി, നിനക്കറിയാം എനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ലെന്ന്. എൻ്റെ പാഷൻ ഇതാ. രണ്ടുപേരെ തമ്മിൽ തെളിച്ച് ക്യാമറ എടുക്കാൻ പറ്റ പാടെ എനിക്കറിയത്തുള്ളൂ. എൻ്റെ ലക്ഷ്യം നേടുന്നത് വരെ അമര എനിക്ക് യൂട്ടിലൈസ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ചിരിച്ച് കളിച്ച് അമ്മരോട് ഇങ്ങനെ നിൽക്കുന്നത്. നിനക്ക് പറ്റുമെങ്കിൽ എന്നോട് നിൽക്കാം, അല്ലെങ്കിൽ നീ എങ്ങോട്ടാന്ന് വെച്ചാൽ പോ.
അവ ഇനി മൂന്ന് പേരും കൂടെ കൂട്ടുപിടിച്ച് ഉമ്മാരെ നാല് പേരും കൂടെ ചേർന്ന് ഇനി ചതുരം ഉണ്ടാക്കാൻ നടക്കും. വല്ല സ്വിറ്റ്സർലാൻഡിലോ ചൈനയിലോ പോയി തീ തുപ്പുന്ന ഡ്രാഗന്റെ മേളിൽ നിന്ന് പറക്കണ്ട ഞാനാ. ഞാനിപ്പോ ചാവും.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി കുജ ഭുജ ദ്വിഭുജ ചതുർഭുജ വടിവിൽ.
ഇതേ കയറി തോന്നിക്കും, താഴെ പോകത്തില്ല.
നീ എന്തോ കണ്ടേ?
ഇപ്പോഴും എനിക്ക് ആ വിറയൽ മാറിയിട്ടില്ല. താൻ ആ ജനല് കണ്ടു? ആ അടയ്ക്കാക്കുരുവിയാണെങ്കിൽ അവിടെ തോർത്തിട്ട് കെട്ടിയോട് ആത്മഹത്യ ചെയ്യാനെന്നും പറഞ്ഞോണ്ട് ഇത് കണ്ടോണ്ട് വന്ന ആ മൊണ്ണ അക്ഷിത് കസേര ഇട്ട് കൊടുക്കുകയും ചെയ്തു. ഹൈറ്റ് കിട്ടിക്കോട്ടെ എന്ന് ആത്മഹത്യ ചെയ്യാൻ.
ഇവറ്റകൾ എന്തോടി കാണിക്കുന്നേ? എടാ, എന്റെ പേരിലല്ലേ ഈ ഫ്ലാറ്റ് കിടക്കുന്നേ? ഇവള് കയറി തൂങ്ങിക്കഴിഞ്ഞാൽ ഞാനും തൂങ്ങത്തില്ലേ?
എന്തോ
എടാ, ഒന്നുമില്ലല്ലോ. എന്തോ ഒരു അപ്പം മുട്ടക്കറി മേടിച്ചു കൊടുത്തിട്ടാ ഞാൻ.
അതിന്റെ നന്ദി പോലും ഇല്ലാത്ത നിങ്ങള് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കുറിച്ചെങ്കിലും ഒന്ന് ആലോചിക്കണ്ടായിരുന്നു.
എടാ, ഇവര് തമ്മിൽ കെട്ടുവാടാ.
ഞാൻ അറിയാതെ ഒരു രഹസ്യം പറച്ചിലോ?
വഴക്കുണ്ടാക്കുവാണെങ്കിൽ എങ്ങനെയാണ്?
ആയുധം എടുക്കേണ്ട സമയമായി.
നീ എവിടെ പോവാടി?
അല്ല, എനിക്ക് അവിടെയൊക്കെ ഒന്ന് തൂത്തിടണം.
ഈ പാതിരാത്രി 12 മണിക്കോ? ഓ, അവിടെ കൂടി ഞാൻ തൂത്തിട്ട് വരാം.